ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജാസ്മിനും റസ്മിനും പുതിയൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അത് സൈന സൗത്ത് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിലാണ്. രജനീഷാണ് അതിൻ്റെ ഇൻ്റർവ്യൂവർ, ഒരു ഹോസ്റ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ രജനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരുവിധം എല്ലാവർക്കും ബോറിംഗ് ഇല്ലാതെ നമ്മളെല്ലാവരും കാണുന്ന ഒരു ഇൻ്റർവ്യൂ ആണ് ഈ രജനീഷ് നടത്തുന്ന മൊത്തം. അതിപ്പോൾ സംഗീതമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരായാലും ആക്ടേഴ്സിൻ്റെ ഒക്കെ ആണെങ്കിലും നമുക്കതിൽ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ രസകരമായിട്ടും അതിന് അവർ കൊടുക്കുന്ന സെലിബ്രിറ്റീസ് നൽകുന്ന മറുപടിയും അദ്ദേഹത്തിന് ഓരോ ചോദ്യത്തിനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഗഹനമായിട്ടുള്ള ഒരു അറിവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂയോട് ഭയങ്കരമായിട്ടുള്ള ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു ഇൻ്റർവ്യൂയർ തന്നെയാണ് ഈ രജനീഷ് എന്ന് പറഞ്ഞ വ്യക്തി. പക്ഷേ ഈ അടുത്ത് ഞാൻ കണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ബിഗ് ബോസ് സീസൺ സിക്സിലെ നമ്മുടെ ജാസ്മിൻ അതുപോലെ റസ്മിൻ്റെയും ഒരു ഇൻ്റർവ്യൂ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ജാസ്മിൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് തുടക്കം, പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് റസ്മിൻ കയറി വരുന്നു. ഒരു മൂന്ന് പാർട്ടൊക്കെയാണ് ഈ ഒരു ഇൻ്റർവ്യൂവിന്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് ഈ മൂന്ന് പാർട്ടിലൊക്കെ ഇവരുടെ ഒരു ഇൻ്റർവ്യൂ രജനീഷ് എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. യാതൊരു അർത്ഥമില്ലാത്തൊരു ഇൻ്റർവ്യൂ ആണ്. കാരണം നമുക്കെല്ലാവർക്കും ജാസ്മിൻ എന്താണ് സീസൺ സിക്സിൽ കാണിച്ചിട്ടുള്ളതെന്ന് അറിയാം, റസ്മിൻ എന്താണ് കാണിച്ചിട്ടുള്ളതെന്ന് അറിയാം. ഇവർക്ക് രണ്ടു പേർക്കും സ്വയം വെള്ള പൂശാൻ വേണ്ടിയിട്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തി വെച്ചിരിക്കുകയാണ് രജനീഷ്. രജനീഷ് ഇത്രയും നാളും ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ വെച്ചിട്ട് ഏറ്റവും ബോറിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു ഇൻ്റർവ്യൂ ആണ് ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. കാരണം എന്താ പറയുക, രജനീഷ് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പല ചോദ്യങ്ങളും വിഴുങ്ങിക്കൊണ്ട് ആണ്, അതായത് അവർക്ക് കൂടുതൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ അവർ ഒരുക്കി കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയുള്ളത്. കുറുക്കിക്കൊള്ളുന്ന യാതൊരു തരത്തിലുള്ള ചോദ്യങ്ങളും ചോദിച്ചിട്ടില്ല. കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അതും അവർക്കങ്ങനെ വിഷമം തട്ടിയാലോ എന്നുള്ള രീതിയിലാണ്. രജേഷ് രജനീഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ അങ്ങനെയായിരിക്കുമല്ലോ, വളരെ ബഹുമാനത്തോടു കൂടിയൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ ബഹുമാനത്തോടു കൂടി തന്നെ നമുക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. പ്രത്യേകിച്ച് ജാസ്മിനോട്. ജാസ്മിൻ മറ്റുള്ള ആൾക്കാരെയൊക്കെ ഭയങ്കരധികം വിമർശിക്കുന്നുണ്ട്. ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്, അതുപോലെ സിബിനെ വിമർശിക്കുന്നുണ്ട്, ആര്യയെ വിമർശിക്കുന്നുണ്ട്, റസ്മിൻ അതിനെ ഒന്നും കൂടെ വെള്ളപൂശി കൊടുക്കുന്നുണ്ട്. പക്ഷെ രജനീഷ് പല കാര്യങ്ങളും ചോദിക്കണമായിരുന്നു. അതായത് പ്രധാനമായിട്ട് ഇപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത് ആ ഇൻ്റർവ്യൂവിൽ. എൻ്റെ എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ജാസ്മിൻ്റെ വാപ്പ വി വി എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് എൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ജാസ്മിൻ പറയുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് ചോദിച്ചിട്ടില്ല രജനീഷ്. കാരണം ആ ഒരു ചോദ്യം ചോദിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു മറുപടി വരുമ്പോൾ അപ്പോൾ എന്തുകൊണ്ട് വാപ്പ അങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തു എന്ന് പറയുന്നില്ല? അപ്പോൾ അവിടെ ഒരു കള്ളത്തരമുണ്ട്, ശരി, അത് പ്രൂവ് ചെയ്യപ്പെടേണ്ട, അത് രജനീഷ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, റസ്മിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി നമ്മളെല്ലാവരും കണ്ടതാണ്, ലൈവിലൊക്കെ കണ്ടതാണ്, ശ്രീതുവിനോട് ക്രഷ് ആണെന്ന് പറയുന്നത്. ഈ ക്രഷ് എന്ന് പറയുന്ന വാക്കിനെ ഇവർ മൂന്ന് പേര് ഇരുന്നിട്ട് അങ്ങനെ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? ക്രഷ് എന്ന് പറയുന്ന വാക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരാളോട് ഒരു കൂടുതൽ ഒരു ഇഷ്ടം, ഒരു പ്രത്യേക ഇഷ്ടം തോന്നും. അത് അദ്ദേഹത്തിൻ്റെ ഭംഗി അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ഭംഗി കാണുമ്പോൾ ഒക്കെ നമുക്കൊരു ഇഷ്ടം തോന്നുന്നു, അവർ കൂടെ ഇരിക്കാനുള്ള സംസാരിക്കാൻ ഇഷ്ടം തോന്നുന്നു എന്നൊക്കെയാണ് റസ്മിൻ പറഞ്ഞത്. സത്യമാണ്, ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നുന്നു, അവളുടെ ഒപ്പം ഒരുപാട് ഇരിക്കാൻ തോന്നുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ക്രഷ് എന്നല്ല പറയേണ്ടത്. അതിന് ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയോട് ജെന്യൂനായിട്ടൊരു കാര്യമായിട്ട് ഒരു ഫീലിംഗ് ആണെങ്കിൽ നമുക്കതിനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാം അല്ലേ. നമുക്കൊരു ഫ്രണ്ടിൻ്റെ കൂടെ നമുക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ അതിനെ പ്യുവർ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാം. ഇത് ക്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിന് അർത്ഥം തന്നെ മാറിപ്പോയി. അതിനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് റസ്മിൻ കുറേ കിടന്ന് ഉരുളുന്നുണ്ട്, അതിന് ജാസ്മിൻ കുറേ വെള്ളപൂശുന്നുണ്ട്, രജനീഷ് അത് എടുത്ത് ചോദിക്കുന്നുമില്ല. എന്താണെന്നറിയോ ഇതിന് പ്രധാന കാരണം? ഇത് ക്രഷ് റസ്മിൻ പ്രയോഗിച്ച് നമ്മളെല്ലാവരും ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു ക്രഷ് തന്നെയാണ്. കാരണം ഞാൻ ഈ പറഞ്ഞത് മറ്റുള്ള ആരോടും പറയരുതട്ടാ എന്ന് റസ്മിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. പിന്നെ ശ്രീതു ഇത് കേട്ടപ്പോൾ തന്നെ ഒന്ന് ഇളിഭ്യമായിട്ട് അല്ലെങ്കിൽ കുറച്ചൊന്ന് ഞെട്ടിയിട്ട് അപ്പം തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതല്ല, അപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ റസ്മിന് ഇത് അവിടെ വ്യക്തമാക്കി പറയാമായിരുന്നു. എന്താണെന്നുള്ളത് വ്യക്ത ഞാൻ ഇങ്ങനെയാണ് ശ്രീതു ഉദ്ദേശിച്ചതെന്ന് പറയാമായിരുന്നു. പക്ഷേ ശ്രീതുവിനും അവിടെ ഒരു ബ്ലഷിങ്, അതുപോലെ റസ്മിനും ഒരു ബ്ലഷിങ്, എന്നിട്ട് ഈ രണ്ടുപേരും കൂടിയിട്ട് ആരോടും പറയരുത് എന്നൊക്കെ പറയുമ്പോൾ അത് വേറെ ലെവൽ തന്നെയാണ്. പിന്നെ ക്രഷ് എന്ന് പറഞ്ഞത് സത്യം പറയുകയാണെങ്കിൽ അത് വളച്ചൊടിച്ചാണ് റസ്മിൻ. റസ്മിന് ഭയങ്കരമായിട്ടുള്ള ഒരു വിമർശനം വന്നപ്പോൾ അത് വളച്ചൊടിച്ചു. രജനീഷ് അത് വിട്ട് കളഞ്ഞു കേട്ടോ. അതിൽ ശരിക്കും വേറെ ഇൻ്റർവ്യൂസ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യം കൂടി ചോദിക്കും. പിന്നെ അങ്ങനെയാണെങ്കിൽ എന്താണ് മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പറയണ്ടെന്ന് എന്തുകൊണ്ടാണ് റസ്മിൻ പറഞ്ഞത്? റസ്മിൻ അങ്ങനെ ഒരു തോന്നൽ മാത്രമാണെങ്കിൽ ഇപ്പോൾ മറ്റുള്ളവർ പറഞ്ഞുകൊണ്ട് എന്താണ് വരാൻ പോകുന്നത്? ഒരു കുഴപ്പമില്ല. അപ്പം അവിടെ അത് ഒതുക്കി കളഞ്ഞു. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിബിൻ്റെ കാര്യം പറഞ്ഞു. സിബിനെ കണ്ണെടുത്ത് കണ്ടുകൂടാന്ന് പറയുന്നുണ്ട്, ആര്യയെ കണ്ണെടുത്ത് കണ്ടുകൂടാന്നൊക്കെ പറയുന്നുണ്ട്, ആര്യ ജാസ്മിൻ പറയുന്നുണ്ട്. ഈ ജാസ്മിൻ അതിനകത്ത് കാണിച്ചിട്ടുള്ളത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടവരുണ്ട്, പ്രൈം ടൈമിൽ കണ്ടവരുണ്ട്. ഇവരെല്ലാവരും കാണുന്നത് ഈ ജാസ്മിൻ അതിനകത്തോട് കാണിക്കുന്നത് നേരിട്ട് കാണുന്ന ആൾക്കാരാണല്ലോ, അല്ലാണ്ട് ആര്യ പറഞ്ഞിട്ടോ സിബിൻ പറഞ്ഞിട്ടോ ഒന്നുമല്ലല്ലോ നമ്മളിത് കാണുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് എല്ലാവർക്കും അറിയാം ഇവർ കാണിച്ച് ഇരിക്കുന്നത് എന്താണ് അതിനകത്ത് കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് എല്ലാവരും വിമർശിക്കുന്നത്. അല്ലാണ്ട് ആര്യ വന്നൊരു വീഡിയോ ഇട്ടിട്ട് ജാസ്മിനെതിരെ, അല്ലെങ്കിൽ സിബിൻ വന്നിട്ട് ഒരു വീഡിയോ ഇട്ട് ജാസ്മിനെതിരെ പറഞ്ഞുകൊണ്ട് ആരും വിശ്വസിക്കണമെന്നൊന്നുമില്ല. എല്ലാവരും ഇത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ട് വെറുത്ത് പോയ ഒരു കാര്യമാണ്. അതിനെങ്ങനെ വെള്ളപൂശാൻ വേണ്ടി മാത്രം ഒരു മൂന്ന് പാർട്ടാക്കിയിട്ട് എന്തിനാണ് രജനീഷ് ഇട്ട് കൊടുത്തിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ഒരൊറ്റ ചാനലിൽ മാത്രമാണ് ജാസ്മിൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണം. അപ്പം അത് ജാസ്മിന് മനസ്സ് തുറന്ന് പറയാനുള്ള ഒരു വേദിയായിട്ട് എനിക്ക് ആ ഇൻ്റർവ്യൂവിനെ കാണാൻ പറ്റിയുള്ളൂ. പ്രത്യേകിച്ച് രജനീഷിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലെ ഏറ്റവും ബോറിംഗ് ആയിട്ട് എനിക്ക് തോന്നിയതാണ്. രജനീഷ് ഒന്നും ചോദിക്കുന്നില്ല, വെറുതെ ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ ചോദിച്ച് വിടുന്നു എന്നല്ലാതെ കൃത്യമായ ചോദ്യങ്ങളൊന്നും രജനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതായത് കൗണ്ടർ ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇവർ രണ്ടുപേരും വന്നിരിക്കുന്നു, ഇവരെ വെള്ള പൂശുന്നു, ഗബ്രിയെ വെള്ള പൂശുന്നു, ഇവർക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ വെള്ള പൂശുന്നു. ജിൻഡോനെ കുറ്റം പറയുന്നു, സിബിനെ കുറ്റം പറയുന്നു, ആര്യ ഏതോ സീസണിലുണ്ടായിരുന്ന ആര്യയെ കുറ്റം പറയുന്നു. അപ്പോൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്തുള്ള ദിയ എന്ന് പറയുന്ന ആ അവരുണ്ടല്ലോ, അവരൊക്കെ എത്രമാത്രമാണ് ഷൗട്ടിങ്ങും തെറിയും ധിക്കാരൊക്കെ വിളിച്ച് പറയുന്നത് ഈ ജാസ്മിന് വേണ്ടി. അപ്പോൾ അത് തെറ്റല്ലേ? അതിനെക്കുറിച്ചൊന്നും യാതൊരു എവിടെയും പരാമർശിക്കുന്നില്ല. പിന്നെ ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറയുന്നത്, ഇപ്പോൾ ജാസ്മിൻ പറഞ്ഞ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നാണ് ആ വ്യക്തി പറയുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് എത്രമാത്രം ഹേർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മളുടെ ഒരു വധു അതിനകത്ത് പോവാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നമുക്ക് പിന്നെയും പറയാം അതാ തെറ്റിദ്ധാരണ. ഇപ്പോൾ ലാലേട്ടൻ വന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ വരെ ചോദിച്ച് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചൊരു കാര്യമാണ്. അപ്പോഴും പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ അത്ര പ്രണയത്തിലേക്ക് പോകാതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ആർക്കോ വേണ്ടി ഇവർ പിടിച്ചു വെച്ചിരിക്കണത്. ഇവർ രണ്ടുപേരും പ്രണയത്തിലാണ്, പക്ഷെ ആർക്കോ വേണ്ടി ഇവർ പിടിച്ചു വെച്ചിരിക്കണം. അങ്ങനെ കാണുമ്പോൾ ഏതൊരാൾക്കും എന്തിനാണ് പിന്നെ ആ റിലേഷനിൽ നിൽക്കേണ്ട ആവശ്യം? അത് സ്വാഭാവികമായിട്ട് ഒഴിഞ്ഞു പോകും. ഞാനാണെങ്കിലും വേറെ ഏതൊരു വ്യക്തിയാണെങ്കിലും ഒഴിഞ്ഞു പോകും. പിന്നെ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ജാസ്മിനെ പോലും ഗബ്രിയെ പോലും അല്ലെങ്കിൽ റസ്മിനെ പോലെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ജാസ്മിനെ അത്രയും ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്താൽ മതിയായിരുന്നു. ഇദ്ദേഹത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കല്യാണം കഴിക്കുന്ന പോകുന്ന കുട്ടി ഇദ്ദേഹത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, ഇദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒക്കെ തോന്നുന്ന ആഗ്രഹിക്കുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പിൻവലിഞ്ഞു. പിന്നെ ചാനലിൻ്റെ കാര്യം, ചാനൽ ഇദ്ദേഹം വിട്ടുകൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവർ തമ്മിലുള്ള പേഴ്സണൽ കാര്യങ്ങളാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി തീർക്കും. പക്ഷേ ഈ വ്യക്തിയെ താറടിച്ച് കാണിക്കുമ്പോൾ അതിന് മാത്രം തെറ്റ് ഈ വ്യക്തി ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയും. പിന്നെ വിവി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ജാസ്മിൻ അത്തയുടെ ഇൻ്റർവ്യൂ എടുത്ത് നമ്മളെല്ലാവരും കണ്ടാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അതെല്ലാം മാറ്റി പറയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ സിബിൻ എയർപോർട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കണ്ടതിനെ മാറ്റി മറ പറയുന്നുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഇവിടെ വന്നപ്പോൾ സ്വന്തമായിട്ട് വെള്ളപൂശാൻ ശ്രമിച്ച് ഞാൻ ഞങ്ങൾ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? കാണുന്നവരുടെ ചിന്താഗതി മുഴുവൻ തെറ്റ്. നമ്മളൊക്കെ എന്താ വല്ല മോശം ചിന്താഗതിയുള്ള ആൾക്കാരാണോ? നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, നമ്മളത് തള്ളി. അല്ലാണ്ട് അവർ ചെയ്യുന്ന വൃത്തികേട് മുഴുവൻ കണ്ടുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് നമ്മളുടേതായ ചില ചിന്താഗതികളുണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മളൊരു പ്രോഗ്രാം കാണുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചില ആൾക്കാർ അതിനകത്തുണ്ട്, അവർ ചെയ്യുന്ന കാര്യം നമുക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. തിരിച്ച് ഇവർ ചെയ്യുന്ന കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ തള്ളുന്നു. അങ്ങനെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അത് ഇഷ്ടമില്ലാതെ വന്നപ്പോൾ അവർ വിമർശിച്ചു. അതിലിപ്പോൾ എന്താണ് തെറ്റ്? പിന്നെ ജിൻഡെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, ഇവർ പറയുന്നുണ്ട് നല്ല കളിക്കാരനല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം എടുത്തു, അദ്ദേഹം കളിച്ചു, ജയിച്ചു പോയി. സിബിൻ്റെ ഒരു കാര്യം മാത്രം ജാസ്മിൻ പറഞ്ഞ് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് തോന്നിയിട്ടുള്ളതാണ്, ജാസ്മിൻ ഇത്രയും നാളവിടെ പിടിച്ചു നിന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. സിബിൻ അത് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. സിബിൻ ആദ്യം പുറത്താക്കിയിട്ട് പിന്നെ സിബിൻ അവിടെ വന്നിരുന്ന് പിന്നെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അത് മെഡിസിൻ്റെ ഒരു സെഡേഷൻ കൊണ്ടാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനും ഒന്നും പറയാൻ പറ്റില്ല, അതൊക്കെ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയും ഗബ്രിയും ഒക്കെ തകർന്ന് തരിപ്പണമായിട്ടൊക്കെ അതിനകത്ത് നിന്നും അവരിത്ര നാൾ നിന്നിട്ടാണ്. പക്ഷെ സിബിൻ അത് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആദ്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. രണ്ടാമത് പോയപ്പോൾ പിന്നെ മെഡിസിനൊക്കെ എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എന്നായാലും സിബിൻ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അത് ലാലേട്ടൻ വന്ന ആ വീക്കെൻഡിൽ തന്നെ വിമർശിച്ചപ്പോൾ തന്നെ തകർന്നു പോയി സിബിൻ. അത് നൂറ്റൊന്ന് ശതമാനം ശരിയാണ്, നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാം തോന്നിയാണ്. സിബിന് തോന്നിയത് ഭയങ്കര നെഗറ്റീവാണ് പുറത്തുനിന്ന് എന്ന് തോന്നിയിട്ടാണ് അദ്ദേഹം പിന്നീട് പുറത്ത് പോകണം പുറത്ത് പോകണമെന്ന് തോന്നിയത്. ഇതേപോലെ തന്നെ ജാസ്മിന് നെഗറ്റീവാന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ പിടിച്ചു നിന്നു. അവിടെ എന്തായാലും സിബിൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. അത് ജാസ്മിൻ പറഞ്ഞ ശരി തന്നെയാണ് എനിക്ക് തോന്നിയത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ജാസ്മിൻ പറയുന്നത് ശരിയല്ല. ജാസ്മിൻ സ്വന്തമായിട്ട് വെള്ളപൂശാനുള്ള ശ്രമമായിട്ടാണ് എനിക്ക് തോന്നിയത്. രജനീഷ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ട് ആ ഒരു ചാനലിന് ഞാൻ വിചാരിച്ച കുറേ ചോദ്യങ്ങളുണ്ട് രജനീഷിൻ്റെ ഭാഗത്തു നിന്നും വരും എന്ന് പ്രതീക്ഷിച്ച ഒരുപാട് ചോദ്യങ്ങൾ, പല ചോദ്യങ്ങളും ചോദിച്ചു. പക്ഷെ ആ ചോദിച്ചതിന് മറുപടി കൊടുത്തത് കേട്ടിരുന്നു എന്നല്ലാതെ അതിന് ബദലായിട്ട് ഒന്നും തന്നെ ചോദിക്കാതെ വിട്ടു. കാരണം ഇനിയൊരു സൈബർ അറ്റാക്ക് വേണ്ട എന്ന രീതിയിലാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഒരു എന്താണ് ഇതിപ്പോൾ പറഞ്ഞിരിക്കുക, എല്ലാം സ്വന്തമായിട്ട് വെള്ളപൂശി മറ്റുള്ള ആൾക്കാരെ മുഴുവൻ അവഹേളിക്കുന്ന രീതിയിലേക്ക് മറുപടികൾ കൊടുക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് മോശമാണ്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് വ്യക്തികളാണ്, അവർക്കും കുടുംബമുണ്ട്, അവർക്കും സമൂഹത്തെയൊക്കെ നേരിടേണ്ടതാണ് അല്ലേ? അപ്പോൾ ഇവരെ വന്നിട്ട് ഞാൻ മാത്രം പുണ്യാളത്തി, ഗബ്രി ഭയങ്കര പുണ്യാളനാണ്, എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആൾ റസ്മിൻ അവൾ പുണ്യാളത്തിയാണ്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത മറ്റുള്ള ആൾക്കാർ മുഴുവൻ പുണ്യാളന്മാർ, അവരെ നോക്കിക്കണ്ട അവരെ വേറെ രീതിയിൽ നോക്കിക്കണ്ട ആൾക്കാരുടെ ചിന്താഗതി മുഴുവൻ മോശമാണ്. ഈ രീതിയിലൊക്കെ ജാസ്മിൻ വന്നിരുന്നത് അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ജാസ്മിൻ എന്താണോ അതിനകത്ത് ചെയ്തത് അതെല്ലാം ഡ്രമാറ്റിക് ആയിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. പിന്നെ ജാസ്മിൻ പറയുന്നത് അങ്ങനെ ഒരാളുടെ നമുക്കൊരു സാമീപ്യം ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, ഒരു സ്നേഹമുണ്ട്. ഞാൻ പറഞ്ഞു ജാസ്മിനും ഗബ്രിയും ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വളരെയധികം നല്ല ക്ലോസ് ഫ്രണ്ട്സായി. അതിനകത്ത് പിന്നെ വേറൊരാളുമായിട്ട് അവർ മിങ്കിളിങ്ങില്ല, അവരവരൊരു ലോകത്തോട്ട് പോയി. പിന്നെ മറ്റുള്ളവരെല്ലാവരും അവരുടേതായുള്ള കളികൾ തുടങ്ങി. പിന്നീട് അവർ ആരും ഇവരുമായിട്ട് അടുക്കുന്നില്ല എന്ന് പറഞ്ഞ കാര്യം ഇവരാരുമായിട്ട് അടുത്തിട്ടില്ല, ഇവരാണ് അകന്നു നിന്നത്. ഇപ്പം എല്ലാ ഇൻ്റർവ്യൂവിലും കൊടുക്കുന്നത് കാണാം, ആരും ഞങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഇവർ രണ്ടുപേരും കൂടെ അവരെല്ലാവരും മാറ്റി നിർത്തി ഇവരൊറ്റയ്ക്ക് ഒരു സ്പേസ് കണ്ടെത്തി ഒരു വാഴച്ചോട്ടിൽ പോയിരുന്നു എന്നുള്ളതാണ് നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ടുള്ളത്. എവിടെയാണ് ഇവരെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളത്? ഇനി ഗബ്രി പുറത്ത് പോയപ്പോൾ എല്ലാവരും ജാസ്മിന് കൂടെ നിന്നില്ലേ? ജാസ്മിൻ നന്നായി കളിച്ചില്ലേ? പിന്നെ ഗബ്രി അതിനകത്ത് ഉണ്ടായിരുന്ന സമയത്ത് ജിന്റോയെ എന്തൊക്കെ പറഞ്ഞു ജാസ്മിൻ? വളരെ മോശമായിട്ട് പല വേർഡുകളും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താ ജാസ്മിനോട് ഇപ്പം ഇൻ്റർവ്യൂവിൽ രജനീഷ് ചോദിക്കാതിരുന്നത്? ജിന്റോയോട് എന്തുകൊണ്ട് ജാസ്മിൻ ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞു? ഒരു ജയിലിൽ കിടന്നുകൊണ്ട് ജിന്റോ പുറത്തിരിക്കുമ്പോൾ ജിന്റോയെക്കുറിച്ച് എന്തൊക്കെ വാക്കുകളാണ് പറഞ്ഞത്? അത് നല്ല തോന്നുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അപ്പോൾ പറയുന്നതെന്നറിയോ, അതിനകത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ജിന്റോയ്ക്ക് എന്താ പ്രഷറില്ലേ? ജിന്റോ എന്താ അതിനകത്തുള്ള കണ്ടസ്റ്റൻ്റ് അല്ലേ? എല്ലാവരും കൂടെ ജിന്റോ ഒറ്റപ്പെടുത്തുമ്പോൾ അപ്പോൾ എന്താ പ്രഷർ ജിന്റോയ്ക്ക് ഉണ്ടാവൂലേ? അപ്പോൾ അതാണ് അവിടെ പ്രഷർ വരുമ്പോൾ ജാസ്മിന് എന്തും ആവാം, ജാസ്മിനെ ആരുമായിട്ട് കൂട്ടുകൂടാം, അയാളുടെ കൈമ പിടിക്കുക, അയാളെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കാം, എന്ത് വേണമെങ്കിലും ജാസ്മിനാവാം. പക്ഷെ ജിന്റോ അത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റന്റ് അത് അഭിഷേക് അത് ചെയ്യാൻ പാടില്ല.
ഇതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാണ്. ഇതൊക്കെ എടുത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങളായിരുന്നു രജനീഷ്. പക്ഷെ അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് ജാസ്മിനെ ഒരു പുണ്യാളത്തിയാക്കാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു ഇൻ്റർവ്യൂ ആയിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. വളരെ പരിതാപകരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ, വളരെ മോശമാണ്. കാരണം നമ്മൾ നമ്മളൊക്കെ ആഗ്രഹിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. പക്ഷെ ആ ചോദിച്ചിട്ട് പിന്നെ അതിന് ബദൽ പറയുമ്പോൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് രജനീഷ് എപ്പോഴും മടിക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ നമുക്ക് പലപ്പോഴും അങ്ങനെ ഇങ്ങനെ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദ്യം തോന്നി. പിന്നെ എന്തിനാണ് ഈ റസ്മിനെ കൊണ്ടിരുത്തിയിരിക്കുന്നത്? റസ്മിനൊക്കെ എന്ത് കളി കളിച്ചു എന്നാണ് ഈ പറയുന്നത്? ഈ ജാസ്മിൻ്റെ കൂടെ കുറേ നടന്ന് പിന്നാലെ നടന്ന് സ്വന്തമായിട്ട് വ്യക്തി ഇൻഡിവിജ്വൽ ഗെയിം എന്ത് കളിച്ചു എന്നാണ് ഈ പറയുന്നത്? ഒരു ഗെയിം കളിച്ചാൽ ജാസ്മിൻ ഒരു ഇൻഡിവിജ്വൽ ഗെയിം എന്ന് ഗബ്രി പോയിട്ടെങ്കിലും കളിച്ചു എന്ന് പറയാം. ഈ റസ്മിൻ എന്താ ചെയ്യുന്നത്? ഓരോ കോംബോയുടെ അടുത്ത് പോയിരുന്ന് ആ കോംബോയുടെ കാര്യങ്ങൾ കേൾക്കുന്നു, അവരെ ഉപദേശിക്കുന്നു. കുറേ അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ കുറേ പൊട്ടിത്തെറിക്കുന്നു, അല്ലാണ്ട് നല്ലൊരു ഗെയിമറേ ആയിരുന്നില്ല. ഇപ്പോഴും ഇൻ്റർവ്യൂവിൽ വന്നിരുന്നു സ്വന്തമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കൂടുതലും ജാസ്മിൻ്റെ കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നു, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെടുത്ത് ചോദിക്കുന്നത് മുഴുവൻ എന്ന് പറയുന്നത് എന്താണ്? ജാസ്മിനെ എന്തുകൊണ്ട് അടിക്കാൻ കയ്യോങ്ങി? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടിയുണ്ട്, എന്തുകൊണ്ട് ജിൻഡോ അവിടെ നിൽക്കുമ്പോൾ മൊട്ടത്തോടുകൾ വാരി എറിഞ്ഞ് ആ അയാളെ കൊണ്ട് അത് അടുപ്പിച്ചു എന്ന് എന്തുകൊണ്ട് ചോദിച്ചില്ല? അതൊക്കെ റസ്മിൻ്റെ ഭാഗത്തു നിന്ന് വളരെ തെറ്റായ കാര്യങ്ങളല്ലേ? റസ്മിനെ എന്തുമാത്രം വാക്കുകൾ മോശമായിട്ട് അതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. അതൊന്നും ചോദിക്കാതെ രജനീഷ് വിട്ട് കളഞ്ഞത് ഈ മൂന്ന് ഭാഗം പാർട്ട് കണ്ടിട്ട് എനിക്ക് വളരെ മോശം ഇൻ്റർവ്യൂ ആയിട്ടാണ് തോന്നിയത്. അത് ജാസ്മിനെ ഇൻ്റർവ്യൂ ചെയ്തത് എന്ന് ഉണ്ടായില്ല, ഇൻ്റർവ്യൂ ചെയ്യണം, ജാസ്മിനെ ഇൻ്റർവ്യൂ ചെയ്യണം. പക്ഷെ ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെയധികം മിണ്ടാതെ ഇരുന്ന് പറയണതൊക്കെ പറയട്ടെ, അവരെ മനസ്സിലുള്ള എല്ലാം പറയട്ടെ. ഇത് പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രമാണ്. അവിടെയാണ് ഈ ഇൻ്റർവ്യൂവിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്നെനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഇതാണ് തോന്നിയത്. മൂന്ന് ഭാഗവും ഞാൻ കണ്ടു. എനിക്ക് ഇവർ പറഞ്ഞുള്ള പല കാര്യങ്ങളും ഇപ്പോഴും എനിക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഓരോ പ്രേക്ഷകരും ഗബ്രിയുടെയും ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ജിൻഡോയുടെയും എല്ലാവരും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഒക്കെ കളികൾ വിലയിരുത്തിയിട്ടുള്ളതും അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ വെച്ചിട്ടും അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് അവർ വോട്ട് ചെയ്തിട്ടുള്ളതും. അത് ഇവർ പറയുന്ന ഈ നുണക്കഥകൾ കേട്ടിട്ടും ഞങ്ങൾ ഇങ്ങനെയാണ് വിചാരിച്ചത്, അങ്ങനെ വിചാരിച്ചു എന്ന് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. പ്രേക്ഷകരുടെ മനസ്സിലോട്ട് അത് എത്തിയില്ലല്ലോ. അത് പ്രേക്ഷകരുടെ മനസ്സിലോട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന എല്ലാം നെഗറ്റീവായിട്ടാണ്. പിന്നെ എഡിറ്റ് ചെയ്താണ് ഏഷ്യാനെറ്റ് കാണിച്ച അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈൻ ആ ഒരു പരിപാടിയിലെല്ലാം എഡിറ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിയിട്ടാണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ബിഗ് ബോസിനകത്ത് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇമേജ് ഉണ്ടാവും എന്ന് കരുതിയിട്ട് തന്നെ പോകണം അല്ലേ? നമ്മൾ മുമ്പ് ഇപ്പം അഞ്ച് സീസൺ കഴിഞ്ഞ് ആറാമത്തിലും ചെന്നു, ഇനി ഏഴാമത്തെ വരാനിരിക്കണം. അപ്പോഴൊക്കെ നമ്മളിതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ വേണം നമ്മളുടെ ഏത് ഭാഗമാണ് എഡിറ്റ് ചെയ്ത് വരിക, മോശമായിട്ടുള്ളതാണോ നല്ലതാണോ എന്നൊക്കെ നമുക്ക് ആ, അറിഞ്ഞ് അങ്ങനെ എന്ത് ഏ, അതിന് ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടെങ്കിലും അത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് എനിക്കിങ്ങനെ എല്ലാവരും എന്നെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത് മറ്റുള്ള ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയിട്ടോ ഏഷ്യനെറ്റ് എഡിറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് നടന്നത് യാതൊരു കാര്യമില്ല. എന്തായാലും പോയി, ഇങ്ങനെ ഒരു ഇമേജ് ഉണ്ടായി, അത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോയി, ഇത്രയും ഇമേജുകൾ എനിക്ക് വന്നു, അതെനിക്കൊരു യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഈ കു- ഇത് ഇങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്ത് മറ്റുള്ള ആൾക്കാരാണെന്ന് കുറ്റപ്പെടുത്താൻ യാതൊരു അവകാശം ജാസ്മിനും ഇല്ല, റസ്മിനും ഇല്ല. ആ ചോദിക്കുന്ന രജനീഷ് മിണ്ടാതെ ഇരുന്നത് വളരെ മോശമായെന്നാണ് എനിക്ക് ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയത്. എനിക്കിത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അതിന് ചെയ്തതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ.